ഹലോ, എല്ലാവർക്കും നമസ്കാരം. Welcome back to NIBS by Shahana beauty ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് നമ്മളുടെ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും ഒത്തിരി thanks. Because എല്ലാവരും തന്നെ കറക്റ്റായിട്ട് നിങ്ങൾ പറയുന്നുണ്ട്, നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ ചോദിക്കുന്നുണ്ട്. അപ്പം കമൻറ്റ് എന്താണോ കൂടുതൽ വരുന്നത്, അതിൽ കൂടുതൽ കൂടുതൽ ഡൗട്ട്സ് എന്താണോ വരുന്നത്, അതാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നതെന്നുള്ളത് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ അറിയാം. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യത്തിൽ ഒരുപാട് പേര് ചോദിച്ചതെന്ന് വെച്ചാൽ എനിക്ക് പിന്നെയും വീണ്ടും വീണ്ടും വരുന്നത് മോയ്സ്ചറൈസർ ഡ്രൈ സ്കിന്നുള്ളത് പറയണം, കോമ്പിനേഷൻ സ്കിൻ. ഞാൻ പ്രീവിയസ് ചെയ്ത വീഡിയോസിൽ വളരെ വളരെ ഡീറ്റെയിൽഡായിട്ട് നമ്മൾ പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഒന്ന് ജസ്റ്റ് അടുത്ത് ഇതിന് മുമ്പത്തെ വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക, അപ്പോൾ അത് നിങ്ങൾക്ക് അതിൻ്റെ ആൻസർ കിട്ടും. അതുപോലെ തന്നെ പിന്നെ ചോദിച്ചേക്കുന്നത് ടോണർ സെറ്റാഫിൽഡ് യൂസ് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. സോ സെറ്റാഫിൽഡ് ടോണർ നല്ലതാണ്, കുഴപ്പമില്ല, അത് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. പക്ഷെ ഞാൻ കഴിഞ്ഞ ദിവസം കാണിച്ച ടോണർ എന്ന് പറയുന്നത് നമ്മളുടെ ഒരു സ്കിൻ ബ്രൈറ്റനിങ് ടോണർ കൂടിയാണ്. അപ്പോൾ അതുകൊണ്ട് പറഞ്ഞതേ ഉള്ളൂ. സെറ്റാഫിലിൻ്റെ ടോണർ നല്ലതാണ്, ക്ലെൻസർ നല്ലതാണ്, മോയ്സ്ചറൈസർ ഓൾസോ നല്ലതാണ്. അപ്പോൾ അതിൽ ഒരു ഡൗട്ടും വേണ്ട. പിന്നെ എന്തുവാ, കോമ്പിനേഷൻ സ്കിന്നിന് അതിൽ സെറ്റാഫിൽഡ് യൂസ് ചെയ്യുന്നവരാണെങ്കിൽ അതിൽ തന്നെ കോമ്പിനേഷൻ സ്കിന്നിൻ്റെ ഉണ്ട്. സോ അത് നിങ്ങൾക്ക് മേടിക്കാവുന്നതാണ്. പിന്നെ ഞാൻ തന്നിട്ടുള്ള പ്രൊഡക്റ്റ് കഴിഞ്ഞ ദിവസത്തെ മോയ്സ്ചറൈസർ ഓൾ സ്കിൻ ടൈപ്പിന് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. സോ അത് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് പേര് ഇത് തന്നെയാണ് റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രീവിയസ് വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. അതുപോലെ വൈറ്റമിൻ സി സിറത്തിനെ കുറിച്ച് ചോദിച്ച ആൾക്കാരുണ്ട്. അപ്പോൾ വൈറ്റമിൻ സി സിറം ഞാൻ ഇതിന് മുമ്പ് ചെയ്തിട്ടുണ്ട്, വളരെ ഡീറ്റെയിൽഡായിട്ട് പ്രൊഡക്റ്റ് എല്ലാം തന്നെ ഞാൻ കാണിച്ചിട്ടുണ്ട്. സോ നിങ്ങൾ ആ വീഡിയോ എടുത്തൊന്ന് വാച്ച് ചെയ്യുക. പിന്നെ എന്തുവാ, നിങ്ങൾ ഇനി കുറച്ചും കൂടെ എന്തെങ്കിലും എന്താ പറയുക, കുറച്ചും കൂടി കിട്ടണം എന്ന് വേറെ എന്തെങ്കിലും നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ ചോദിക്കുക. പിന്നെ ഇതുവരെ ചോദിക്കാത്തതിൽ എനിക്കൊരു ഡൗട്ട് വന്നത്, ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുമ്പോൾ ഒരുപാട് ഒരു നമ്മൾ പറയില്ല, ഒരു ഹെയർ പറിച്ച് അവിടെ കുറേ ഹെയർ വരുന്നൊക്കെ, അതുപോലെ ഹെയർ റിമൂവ് ചെയ്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതുവരെ വന്നതിനും കുറച്ചൊരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഡൗട്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയാണ് ഞാൻ ഇന്ന് ആൻസർ ചെയ്യുന്നത്. നമ്മൾ ഫേഷ്യൽ ഹെയർ, നമ്മൾ ഫേസിലുള്ള ഹെയർ നമ്മൾ റിമൂവ് ചെയ്യുമ്പോൾ നമ്മൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, എങ്ങനെയായിരിക്കണം നമ്മളത് ചെയ്യേണ്ടത്, സേഫായിട്ട് നമ്മൾ എങ്ങനെ ചെയ്യാം, അത് ചെയ്താൽ നമുക്ക് ഒരുപാട് ഹെയർ ഉണ്ടാവോ എന്നുള്ള ഒരുപാട് ഒരുപാട് ഡൗട്ട്. നമ്മളൊരു ഹെയർ പറിച്ചെടുത്ത് കഴിഞ്ഞാൽ അവിടെ കുറേ ഹെയർ വരുമോ, അല്ലെങ്കിൽ നമ്മൾ ഹെയർ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഈ അപ്പർ ലിപ്പൊക്കെ ഒത്തിരി ഹെയർ വെച്ച് നടക്കുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരോട് നമ്മൾ പറയും നിങ്ങൾക്ക് ഈ ഹെയർ റിമൂവ് ചെയ്തുകൂടെ എന്ന് ചോദിച്ചാൽ പേടിയാണ്. കാരണം ഇത് എടുത്തു കഴിഞ്ഞാൽ കുറേ കൂടുതൽ ഹെയർ വരും എന്നുള്ള ടെൻഷൻ കൊണ്ട് എടുക്കാത്ത ആൾക്കാരുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ളവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഇന്നത്തെ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്.
ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നത് എങ്ങനെ എത്ര സേഫായിട്ട് ചെയ്യാന്നുള്ളത്. ഓക്കെ, അപ്പോൾ ഞാൻ പറഞ്ഞ പോലെ ഇതിന് മുമ്പത്തെ വീഡിയോസ് ജസ്റ്റ് വാച്ച് ചെയ്യാത്തവരൊന്ന് ചെയ്തേക്കും. അതിനകത്ത് നമ്മൾ നല്ല പ്രൊഡക്റ്റുകളും അതുപോലെ നിങ്ങൾ ചോദിച്ച കുറേ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഇനി അത് പോരാ, ഇനി വേറെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്ത് ചോദിക്കാം. തീർച്ചയായിട്ടും നിങ്ങളുടെ ഓരോരുത്തരുടെ കമൻറ്റും ഞാൻ വായിക്കുന്നുണ്ട്, അതിനനുസരിച്ച് ഞാൻ റിപ്ലൈ തരുന്നുമുണ്ട്. ഞാൻ പറഞ്ഞു തരാമെന്ന് പറയും, അല്ലെങ്കിൽ അടുത്ത വീഡിയോയിൽ ചെയ്യാമെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾ ആ കമൻറ്റ് നിങ്ങൾക്ക് ഉള്ളത് നിങ്ങൾക്ക് കിട്ടിയതോ ഇതിന് മുമ്പത്തെ വീഡിയോയിൽ ഉണ്ടോ, ഇതുവരെ ചിലപ്പോൾ വീഡിയോ കാണാതെ ഫസ്റ്റ് ടൈം കാണുന്നവരായിരിക്കും ചിലപ്പോൾ മേ ബി. അപ്പോൾ ഫസ്റ്റ് ടൈം കാണുന്നവർ പ്രീവിയസ് വീഡിയോ ഒന്ന് വാച്ച് ചെയ്യുക. അപ്പോൾ അതിനകത്ത് നമ്മൾ കോമ്പിനേഷൻ സ്കിന്നിനായിക്കോട്ടെ, അല്ലെങ്കിൽ സ്കിന്നിന് നല്ല മോയ്സ്ചറൈസർ ഏതാണ്, ടോണർ ഏതാണ്, വൈറ്റമിൻ സിറം എങ്ങനെ കൊടുക്കാം, ഏതാണ് ബെറ്റർ സിറം എന്നൊക്കെ ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും നിങ്ങളതെടുത്ത് വാച്ച് ചെയ്യുക. പ്ലസ് നിങ്ങൾക്ക് ഇത് കൂടാതെ ഇനിയും നിങ്ങൾക്ക് എന്തറിയണമെന്നുണ്ടെങ്കിലും എന്തിനെക്കുറിച്ച് ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും എനിക്ക് നിങ്ങളുടെ കമൻറ്റിലൂടെ അറിയിക്കാം. ഓക്കെ, അപ്പോൾ ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യുന്നത് ഓക്കെ ആവുമോ, ശരിയാണോ തെറ്റാണോ, അല്ലെങ്കിൽ ചെയ്താൽ നമുക്ക് എന്തെങ്കിലും ദോഷമുണ്ടോ എന്ന് ചോദിച്ചവർക്കായിട്ടാണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പോൾ ഫേഷ്യൽ ഹെയർ എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഫേസിലുള്ള ഈ കുഞ്ഞു കുഞ്ഞു ഹെയർ അല്ലേ, അത് നമ്മൾ റിമൂവ് ചെയ്താൽ എന്തൊക്കെ പ്രശ്നങ്ങളാണ് വരിക, അല്ലെങ്കിൽ അത് ചെയ്യാൻ പാടോ എന്നുള്ളതൊക്കെയാണ് ചോദിക്കുന്നത്. പക്ഷേ ഫേഷ്യൽ ഹെയർ എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കിന്നിലെ ഒരു ഔട്ടർ ലെയർ പോലെ നമ്മുടെ സ്കിന്നിനെ കവർ ചെയ്തിരിക്കുന്നതാണ്. അപ്പോൾ അത് നമ്മൾ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മുടെ സ്കിൻ ഒന്നുകൂടെ, കാരണം ഒരു ലെയർ അങ്ങോട്ട് പോയി, അപ്പോൾ നമുക്ക് ഒന്നും കൂടെ നമ്മളെ സ്കിൻ ടോൺ ഒന്ന് അപ്പ് ചെയ്യാൻ പറ്റും. പക്ഷേ അത് ചെയ്യുമ്പോൾ സേഫായിട്ട് ചെയ്യണം. അപ്പോൾ നമുക്ക് ഏതൊക്കെ മെത്തേഡിലൂടെ നമുക്ക് ഫേഷ്യൽ ഹെയർ റിമൂവ് ചെയ്യാം? ത്രെഡ് ചെയ്ത് ചെയ്യാം. നല്ല പെയിനായിരിക്കും ത്രെഡ് ചെയ്യുമ്പോൾ. വെച്ചാൽ ഓരോ ഓരോ ഹെയറായിട്ട് നമ്മൾ പറിച്ചെടുക്കുമ്പോൾ നല്ല കുറച്ച് പെയിൻ ഉണ്ടാവും, കാരണം റൂട്ടിൽ നിന്ന് നമ്മളത് എടുക്കുവാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് പെയിൻ ഉണ്ടാവും. പിന്നെ നമുക്ക് വാക്സിലൂടെയും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, ഫേസ് വാക്സ് ചെയ്തിട്ട് ഹെയർ റിമൂവ് ചെയ്യാം. ഫേസ് വാക്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് റെഡിമെയ്ഡ് സ്ട്രിപ്സ് ഷോപ്സിൽ കിട്ടും. ദയവ് ചെയ്ത് അത് മേടിച്ച് ആരും തന്നെ യൂസ് ചെയ്യരുത്, കാരണം അതിലത്രയും റിസൾട്ട് ഇല്ല. ഷോപ്സിൽ കിട്ടുന്ന സ്ട്രിപ്സ് വെച്ചിട്ട് നിങ്ങൾ ഒരിക്കലും ഫേസ് വാക്സ് ചെയ്യാൻ പാടില്ല, കാരണം അതെല്ലാവിടെയും ഈവണായിട്ട് ഹെയർ റിമൂവ് ആവില്ല. നമുക്ക് ഒരു ഭാഗത്ത് ഇച്ചിരി ഉണ്ടാവും, അവിടെ പോകില്ല. അപ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും എപ്പോഴും സ്ട്രിപ്പ് വെച്ച് ചെയ്യുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് നിങ്ങൾ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ സ്കിൻ പൊട്ടാനുള്ള ചാൻസസ് ഉണ്ട്, പീലാവാനുള്ള ചാൻസസ് ഉണ്ട്. സോ അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ സ്ട്രിപ്സ് ഒന്നും വെച്ച് നിങ്ങൾ എടുക്കരുത്, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് സേഫായിട്ട് വീട്ടിൽ തന്നെ, നമുക്ക് എപ്പോഴും പാർലറിൽ പോയി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവരൊക്കെ ഉണ്ടാവും. ഇപ്പോൾ നമുക്ക് അപ്പർ ലിപ്പൊക്കെ എടുത്തു കഴിഞ്ഞാൽ ഒരു 1 or 2 weeks കഴിയുമ്പോൾ വീണ്ടും വരും. അപ്പോൾ എപ്പോഴെപ്പോഴും പോയി ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർ എങ്ങനെ വീട്ടിൽ വെച്ച് ചെയ്യാമെന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ വീട്ടിൽ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ റേസർ യൂസ് ചെയ്ത് ചെയ്യാം. റേസർ എങ്ങനെയുള്ള മിക്ക ആൾക്കാരും റേസർ വെച്ച് ചെയ്യാറുണ്ട്. പക്ഷേ ചെയ്യുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. നമ്മളെപ്പോഴും റേസർ മേടിക്കണ സമയത്ത് ഒരിക്കലും എന്താ പറയുക, ഇങ്ങനെ സ്ട്രൈറ്റായിട്ട് നൈഫ് കത്തി പോലെ ഇരിക്കുന്ന പോലെ ഇത്രയും ഷാർപ്പായിട്ടോ ബ്ലേഡ് പോലെ ഇങ്ങനെ കറക്റ്റായിട്ട് ഇങ്ങനെ ഷാർപ്പായിട്ടിരിക്കുന്ന റേസേഴ്സ് യൂസ് ചെയ്യാതിരിക്കുക. കാരണം അത് നമ്മുടെ സ്കിന്നിലേക്ക് സ്കിൻ പൊട്ടാനുള്ള ചാൻസ് വളരെ വളരെ കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള റേസർ നമ്മൾ വേണ്ട. അപ്പോൾ നമുക്ക് ഏത് ടൈപ്പ് റേസർ ആയിരിക്കണം നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഷോപ്സിലൊക്കെ അവൈലബിൾ ആണ്. നല്ല ഷോപ്പിൽ കേട്ടോ, നല്ല ചുമ്മാ ഒരു ഫാൻസി സ്റ്റോർ മേടിക്കുമ്പോൾ നല്ല ക്വാളിറ്റി ഉള്ളതാണോ നോക്കി വേണം മേടിക്കാൻ. ഞാൻ ഒരെണ്ണം ഇപ്പോൾ നിങ്ങൾക്ക് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരാം. ഇത് നമുക്ക് ഷോപ്പുകളിലും അല്ലെങ്കിൽ ബ്യൂട്ടി ഷോപ്സിലൊക്കെ കിട്ടും. അപ്പോൾ ഇതിൻ്റെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്ന് എനിക്കറിയത്തില്ല. ഇത് നോക്കി എങ്ങനെ ഇരിക്കുന്നത്. ഒരിക്കലും ഇതൊരു നൈഫ് പോലെയോ ബ്ലേഡ് പോലെയോ സ്ട്രൈറ്റായിട്ടല്ല ഇരിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ സിഗ്സാഗ് പോലെ ഇങ്ങനെ ഇരിക്കുക, മനസ്സിലായി? ഈ ടൈപ്പിലായിരിക്കണം നമുക്ക് റേസർ മേടിക്കുമ്പോൾ. പിന്നെ നമ്മൾ എങ്ങനെ റേസർ യൂസ് ചെയ്യണം, നമുക്ക് ഇത്രയും നീറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ കവർ ചെയ്ത് വെക്കാൻ പറ്റുന്ന രീതിയിലായിരിക്കണം. ഈ ഒരു റേസറൊക്കെ നമുക്ക് റിപ്പീറ്റ് ചെയ്ത് വീണ്ടും യൂസ് ചെയ്യാൻ പറ്റും. സാധാരണ നമുക്ക് നമ്മളുടെ സ്കിന്നിലേക്ക് മാത്രം നമ്മൾ എടുക്കുകയാണെങ്കിൽ വേറൊരാളുടെ സ്കിന്നിലേക്ക് നമ്മൾ യൂസ് ചെയ്ത് കൊടുക്കാനോ അവർ യൂസ് ചെയ്ത് നമ്മളുടെ സ്കിന്നിലേക്ക് എടുക്കാനോ പാടില്ല. അത് നിർബന്ധമായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം. അപ്പോൾ ഇതുപോലെ എടുത്തിട്ട് നമ്മൾ എങ്ങനെയായിരിക്കണം റേസർ യൂസ് ചെയ്യേണ്ടത്? റേസർ യൂസ് ചെയ്ത് നമ്മൾ ഹെയർ റിമൂവ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യേണ്ടത് സ്കിൻ നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം നന്നായിട്ട് മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. സ്കിൻ ഡയറക്റ്റായിട്ട് നിങ്ങൾ ഒരിക്കലും പോയിട്ട് ഇതുപോലെ റൈസർ എടുത്തു ഓക്കെ എന്ന് പറഞ്ഞ് റിമൂവ് ചെയ്യരുത്. മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. മോയ്സ്ചർ അപ്ലൈ ചെയ്യുമ്പോൾ എന്താവും, നല്ല സോഫ്റ്റായിട്ട് നമുക്ക് കിട്ടും. അതിനുശേഷം നമ്മൾ ഹെയറിൻ്റെ ഡയറക്ഷൻ നോക്കി വേണം നമ്മൾ അപ്ലൈ ചെയ്യാൻ. ഇതുപോലെ പതുക്കെ ഇങ്ങനെ നമുക്ക് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെയോ അല്ലെങ്കിൽ ഇവിടെ നിന്ന് മേളിലേക്കോ ഒന്നും ചെയ്യരുത്. കാരണം നമ്മൾ ഫേഷ്യൽ ഹെയർ എന്ന് പറയുന്നത് സ്കിന്നിൽ നിന്ന് താഴേക്ക് ഇങ്ങനെയാണ് വരുന്നത്, മനസ്സിലായോ? അപ്പോൾ താഴേക്കാണ് നമ്മളുടെ ഡയറക്ഷൻ. അപ്പോൾ നമ്മളുടെ ഡയറക്ഷൻ എങ്ങോട്ടാണോ ആ ലെവലിലേക്ക് വേണം നമ്മൾ റിമൂവ് ചെയ്ത് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ സ്കിൻ നല്ലപോലെ ഇങ്ങനെ വലിച്ചു പിടിച്ച് ഈ ഒരു പതുക്കെ ഈ ഒരു മെത്തേഡിൽ നമ്മൾ സോഫ്റ്റായിട്ട് ഇങ്ങനെ റിമൂവ് ചെയ്തെടുക്കാവുന്നതാണ്. മോയ്സ്ചർ ചെയ്തിട്ടേ ചെയ്യാവൂ. അപ്പർ ലിപ്പാണെങ്കിലും ശരി, ഇതുപോലെ ഇങ്ങനെ പിടിക്കുക, ടൈറ്റ് ചെയ്ത് ഇങ്ങനെ ആയിരിക്കണം. അതുപോലെ നമ്മുടെ ലിപ്പിൻ്റെ ഈ അടിയിലൊക്കെ നമുക്ക് കുഞ്ഞു കുഞ്ഞു ഹെയർ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മൾ ഇങ്ങനെ ടൈറ്റ് ചെയ്ത് പിടിക്കുക. ഈ മെത്തേഡിൽ വേണം യൂസ് ചെയ്യാം. പിന്നെ നമ്മൾ ഫോർഹെഡ് ഏരിയ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് ഓപ്പോസിറ്റ് രണ്ടും ഇങ്ങനെ ആയിരിക്കണം, ഒരിക്കലും ഇങ്ങനെ എടുക്കരുത്. കാരണം നമ്മുടെ ഇവിടുത്തെ ഹെയർ ലൈൻസ് ഇങ്ങനെ ഓപ്പോസിറ്റ് ലെവലിലേക്കാണ് പോവുക. അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ ഇവിടുന്ന് പതുക്കെ ഇങ്ങോട്ടും അതേപോലെ തന്നെ ഈ ഒരു ലെവലിൽ നിന്ന് ഈ ഒരു ഭാഗത്തേക്കുമായിട്ട് വേണം നമ്മൾ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട്. മനസ്സിലായോ? അപ്പോൾ എന്നിട്ട് എന്ത് ചെയ്യാം? അപ്പോൾ ഇതാദ്യം മനസ്സിലാക്കാൻ നല്ലപോലെ വാഷ് ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുള്ള ഫേസിൽ മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക നന്നായിട്ട്. അതിനുശേഷം വേണം നമ്മൾ ഹെയർ റിമൂവ് ചെയ്യാനായിട്ട്. ഹെയർ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ റിമൂവ് ചെയ്തതിന് ശേഷം നമ്മൾ എന്ത് ചെയ്യാം, കുറച്ച് ഹോട്ട് വാട്ടറിൽ ഇതൊന്ന് നന്നായിട്ട് സ്റ്റെറിലൈസ് ചെയ്തെടുക്കാം. ഓക്കെ, then അതിനുശേഷം ഇത് മാറ്റി വയ്ക്കുക. ഡ്രൈ ആയതിനു ശേഷം ഇത് മാറ്റി വയ്ക്കുക. നമ്മുടെ ഫേസ് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ഐസ് ക്യൂബ് വെച്ചൊന്ന് മസാജ് കൊടുത്തേക്കുക. അപ്പോൾ നല്ലതായിരിക്കും. നമ്മൾ ഹെയർ റിമൂവ് ചെയ്തിട്ട് എന്ത് ചെയ്യണം, ഐസ് ക്യൂബ് വെച്ച് ഒന്ന് മസാജ് കൊടുക്കുക. സോ കുറച്ചും കൂടെ ബെറ്റർ റിസൾട്ടായിരിക്കും നമുക്ക് കിട്ടുക. ഞാൻ ഐസ് ക്യൂബിൻ്റെ കാര്യം പിന്നീട് ഞാൻ വീണ്ടും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അതുകൊണ്ടുള്ള ഗുണവും നമ്മൾ ഐസ് ക്യൂബ് വെച്ച് എന്തെല്ലാം കാര്യങ്ങൾ നമുക്ക് സ്കിന്നിലേക്ക് ചെയ്യാമെന്നുള്ളത് പിന്നെ ഞാൻ പറയാം. ഇപ്പോൾ ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഐസ് ക്യൂബ് വെച്ച് ഒന്ന് മസാജ് കൊടുത്താൽ കുറച്ചും കൂടെ, കാരണം നമ്മളുടെ ആ പോഴ്സസ്, നമ്മൾ ഹെയർ എടുക്കുമ്പോൾ ഹെയർ പോരുമ്പോൾ പോഴ്സ് എല്ലാം ഓപ്പൺ ആകും. അപ്പോൾ അതൊന്ന് ടൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് എന്ത് കൊടുക്കാം, ഐസ് ക്യൂബ് വെച്ചിട്ട് നമുക്കൊരു മസാജ് കൊടുക്കാം. അല്ലെങ്കിൽ നല്ല തണുത്ത വെള്ളത്തിൽ ഫേസ് ഒന്ന് വാഷ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ടവൽ വെച്ച് നല്ലപോലെ പ്രസ് ചെയ്തെടുത്തതിന് ശേഷം മോയ്സ്ചറൈസർ ഉടനെ തന്നെ അപ്ലൈ ചെയ്ത് കൊടുക്കണം. ഓക്കെ, അപ്പോൾ അത് നിർബന്ധം. അതല്ല, അതിന് മുമ്പായിട്ട് മോയ്സ്ചർ കൊടുക്കുമ്പോൾ ഒന്ന് പറ്റുമെങ്കിൽ നമ്മൾ ഐസ് ക്യൂബ് കൊടുക്കാത്തവരാണെങ്കിൽ ടോണർ അപ്ലൈ ചെയ്തിട്ട് വേണം മോയ്സ്ചറൈസർ ഇടാൻ. ടോണർ നിർബന്ധമായിട്ട് കൊടുക്കുക. ജസ്റ്റ് ഒന്നിങ്ങനെ ടോണർ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. Then അതിന് ശേഷം മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഈ രീതിയിലായിരിക്കണം നമ്മളുടെ ഹെയർ റിമൂവ് ചെയ്യേണ്ടത്, ഫേഷ്യൽ ഹെയർ. ഇങ്ങനെ ചെയ്താൽ ഒരുപാട് ഹെയർ വരുമോയെന്ന് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. ഒരിക്കലും വരത്തില്ല. ഒരു ഫോളിക്കലിൽ നിന്ന് ഒരു ഹെയർ മാത്രമേ നമുക്ക് വരത്തുള്ളൂ. ഒരു ഹെയർ പറിച്ചെടുത്തത് കൊണ്ട് അവിടെ 100 ഹെയർ ഉണ്ടാവില്ല. അത് ആദ്യം മനസ്സിലാക്കുക. മനസ്സിലായി? ഒരു ഹെയർ പറിച്ചെടുത്താൽ അല്ലെങ്കിൽ ഒരു ഹെയർ പോന്നിട്ടുണ്ടെങ്കിൽ അവിടുന്ന് ഒരു ഹെയറേ മാത്രമേ ഉള്ളൂ. നമ്മുടെ ഓരോന്നും ഓരോ നമ്മുടെ ഫോളിക്കലിൽ നിന്നാണ് വരുന്നത്. അപ്പോൾ അതിലൊരു 10 എണ്ണത്തിനുള്ള സ്പേസ് ഇല്ല. അത് നിങ്ങൾ ഇനിയെങ്കിലും അത് മനസ്സിലാക്കൂ. ഹെയർ എടുത്തു അല്ലെങ്കിൽ ഒരു ഹെയർ പൊട്ടിച്ചു കളഞ്ഞു, അയ്യോ എനിക്ക് 10 ഹെയർ വരും, ഒരു നരച്ച മുടി പറിച്ചു, അവിടെ കുറേ നരച്ച മുടി എങ്ങനെ വരാനാ? എങ്ങനെ വരിക? അത് ഒരിക്കലുമില്ല. അത് നമ്മളുടെ തെറ്റിദ്ധാരണയാണ്. സോ അത് ആദ്യം മനസ്സിലാക്കുക. നമ്മൾ എന്താ പറയുക, അപ്പർ ലിപ്പൊക്കെ എടുത്തതിൻ്റെ പേരിൽ ഒരിക്കലും നമുക്ക് എന്താ പറയുക, അത് റോങ് ആയിട്ടോ അല്ലെങ്കിൽ ഒരുപാട് ഹെയർ ഒത്തിരി തിങ്ങി വളരുന്ന പോലെ ഒന്നും ഉണ്ടാവില്ല. നമുക്ക് നോർമലി എങ്ങനെയാണോ ഉണ്ടായിരുന്നത് അതുപോലെ തന്നെ ഉണ്ടാവത്തുള്ളൂ. കാരണം അത് എടുക്കുമ്പോൾ നമുക്ക് ഒന്നും കൂടെ നമ്മുടെ സ്കിൻ ബ്രൈറ്റ് ആവും. അപ്പോൾ അതുകൊണ്ട് തന്നെ അത് ചെയ്യണത് കുഴപ്പമില്ല, പക്ഷെ സേഫായിട്ട് ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്യുക എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടോ? പറയാം കേട്ടോ, മനസ്സിലാകുന്നുണ്ടോ? ഞാൻ ശരിക്കും ക്ലാസ് എടുക്കുന്ന പോലെ, എനിക്ക് ക്ലാസ് എടുത്തെടുത്ത് ശീലമായതുകൊണ്ട് സോ ഞാൻ ഓരോന്നും പറയുന്നത് ക്ലാസ് എടുക്കുന്ന പോലെ, യൂട്യൂബ് ചാനലിൽ പറയുന്ന പോലെ എല്ലാം എനിക്ക് വരുന്നില്ല, ക്ലാസ് എടുക്കുന്ന പോലെ തന്നെയാണ് പറയുന്നത്. അപ്പോൾ ഞാൻ വീണ്ടും പറയുകയാണ്, നമ്മുടെ ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ മാക്സിമം നിങ്ങളുടെ ലൈക്സ്, അതാണ് നമുക്ക് കിട്ടുന്ന സപ്പോർട്ട്, നിങ്ങളുടെ കമൻറ്റ് ഇതൊക്കെ ഉണ്ടാവണം. പ്ലസ് ഇത് ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ വീഡിയോ നമ്മൾ ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ പറഞ്ഞ പോലെ തന്നെയാണ് നേരത്തെയും പറഞ്ഞു, ഒരുപാട് നോളേജ്, ഒരുപാട് അറിവുകൾ നിങ്ങൾക്ക് ഈ ചാനലിലൂടെ കിട്ടുന്നതായിരിക്കും. സോ എല്ലാവരും എന്താ പറയുക, വാച്ച് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഓരോ കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ ഡിസ്കസ് ചെയ്ത് പോകാം മുന്നോട്ട്. സോ ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് അറിയാനുള്ള കാര്യങ്ങളെല്ലാം തന്നെ എല്ലാം അറിയാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കമൻറ്റിലൂടെ അറിയിക്കുക. പ്ലസ് എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയിൽ എന്തിനെക്കുറിച്ച് വേണം ഞാൻ നോക്കട്ടെ കേട്ടോ. കമൻറ്റ് എന്താണ് കൂടുതൽ ചോദിക്കുന്നത്, അപ്പോൾ അതിനനുസരിച്ചിട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, അത്രയും മതി. ഓക്കെ, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.